ഈ അവസാന കാലത്ത് മൂപ്പർക്ക് ശബ്ദത്തിനെന്തോ ഒരു വേരിയേഷൻ.
അതിപ്പോ ഒരു മൊയ വന്നിരുന്നു തൊണ്ടയിൽ.
ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടപ്പോൾ ശബ്ദത്തിനൊരു വേരിയേഷൻ പോലെ തോന്നി.
തേർഡ് സ്റ്റേജിലായിരുന്നു.
ആ സമയത്ത് ഏറ്റവും ഒടുവിൽ ഞാൻ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുന്നത് പ്രിയദർശൻ സാറിൻ്റെ ഓളവും തീരവും MTയുടെ അപ്പോൾ റീമേക്ക് ചെയ്ത സമയത്ത് തൊടുപുഴയിലായിരുന്നു ഷൂട്ട്. അപ്പം അന്ന് തീരെ വയ്യായിരുന്നു. അന്ന് അവിടെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടയിൽ പനിയും തീരെ ശബ്ദമൊന്നും ഇല്ലാണ്ട് അഡ്മിറ്റ് ചെയ്തു. പിന്നെ വീണ്ടും അടുത്ത ദിവസം ഡിസ്ചാർജ് ആയി വന്നു, വീണ്ടും അഭിനയിക്കാം. അന്ന് തീരെ ശബ്ദമില്ല. അപ്പം എന്നിട്ടും എന്നെയൊക്കെ കാണുമ്പോൾ കോഴിക്കോടിലെ വിശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അപ്പം ഞാൻ നമുക്ക് സംസാരിക്കേണ്ട കൂടുതൽ ശബ്ദം പ്രശ്നമൊക്കെ അല്ലടാ, അത് കുഴപ്പമില്ലടാ എന്നിങ്ങനെ പറയും. പക്ഷെ നമുക്ക് സങ്കടം തോന്നും ആ ശബ്ദം കേൾക്കും.
ഈ ചെറുപ്പത്തിൽ നിങ്ങൾ ഈ ആദ്യകാലങ്ങളല്ലാതെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ ഷൂട്ടിംഗ് ഒക്കെ കാണാൻ നിങ്ങളെയൊക്കെ കൊണ്ടുപോകായിരുന്നു?
മുമ്പൊക്കെ കുറേ പടത്തിനൊക്കെ പോയിട്ടുണ്ട്. ഒരുപാട് പടം എൻ്റെ കൂടെ. ചെറുപ്പം എന്നൊന്നും പറഞ്ഞൂടാ, ഞാനൊരു 15 14 15 വയസ്സുള്ള പടം സിനിമയിലായിരുന്നു ഉപ്പ. അപ്പൊ ചെറുതെന്നൊന്നും പറഞ്ഞൂടാ.
ഓ ഇല്ല, നിങ്ങക്ക് ഈ ദൂരെ ദൂരെ ഒരു കൂട് വിട്ടാക്കുമ്പോ 15 വയസ്സൊക്കെ ആയിട്ടുണ്ട്.
ആയിക്കണേ. 15 വയസ്സായില്ല.
87-ലാണത്.
ഞാൻ 89 SLC ചെയ്തിന്. 13 വയസ്സ്.
13 വയസ്സ്. അത് കഴിഞ്ഞിട്ട് സിനിമ ലൊക്കേഷനുകളിലൊക്കെ കാണാറും പോകാറും ഒക്കെ ഉണ്ട്.
പോലൊക്കെ ഉണ്ട്.
പഠിക്കുന്ന സ്ഥലത്തൊക്കെ ഈ മാമുക്കോയുടെ മകൻ എന്നൊക്കെ പറയുന്ന ഒരു പ്രിവിലേജോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട് അന്നൊക്കെ. പ്രിവിലേജ് അങ്ങനെ ഒന്നുമല്ല, എന്നാലും
പ്രിവിലേജ് എന്ന് പറഞ്ഞത് ഒരു പരിഗണന എല്ലാവർക്കും.
ചെറുത്
താരപുത്രൻ.
താരപുത്രൻ.
മുമ്പ് ഒരു മീഞ്ചന്ത സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പൊ അവിടെ ഒരു തവണ ഇപ്പൊ വന്ന് ഞാൻ ഈ അറ്റൻഡൻസ് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പിന്നെ വിളിച്ചപ്പോൾ അയാൾക്ക് അതുവരെ അറിയില്ല എങ്ങനെ ഞാൻ ഇന്ന ആളെ മകനാന്നൊന്നും അറിയില്ല. ഉപ്പ വന്നപ്പോഴാണ് അയാൾ ഇത് അറിയണത്. അപ്പോൾ ഉപ്പ വന്ന് ഒരു മാരുതി കാറുണ്ട്, അന്നൊരു 800 cc കാറാ. ഉപ്പ വന്ന് പോകുമ്പോൾ അതിന്റെ 4 ടയറും കുട്ടികൾ കാറ്റ് വെച്ചിട്ട്. ഉപ്പ വന്നതൊരു സൈക്കിളിലാ. ഉപ്പ വന്നൊരു സൈക്കിൾ ഇങ്ങനെ കാറിന്റെ സൈഡിൽ വെച്ച് പോയതാ. അപ്പൊ പിള്ളേര് വിചാരിച്ചത് ഉപ്പ കാറിലാ വന്നെന്നാ. ഉപ്പ വന്ന് സൈക്കിൾ എടുത്ത് പോവുകയും ചെയ്തു. അങ്ങനെ അന്നൊരു സൈക്കിൾ ഓട്ടിട്ടാ നടക്കലിപ്പ. അന്ന് അങ്ങനെ കുട്ടി ഒരു ഉപദ്രവിക്കുന്ന ഒരു മൈൻഡ് ഉണ്ടല്ലോ അന്നും.
നിസാർ നല്ല പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നോ?
ഏയ്, SSLC 2 പ്രാവശ്യം ചെയ്തില്ല പാസ്സായത്. ഒരുപാട്. അത് പിന്നെ ഇപ്പൊ വാശി പിടിച്ച് പറഞ്ഞു ജയിച്ചിട്ട് നിർത്തിക്കുള്ളൂ എന്നാണ്. അപ്പൊ പിന്നെ ജയിക്കലും നിർബന്ധമായപ്പോ അങ്ങനെ ഇപ്പൊ 10ാം ക്ലാസ് വരെ പഠിച്ചു.
സാർ പിന്നെ സിനിമയിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് വേറെ ബിസിനസ് വല്ലതും ചെയ്തിരുന്നോ?
ആവു, എത്രയോ ചെയ്തു, എനിക്ക് ഓർമ്മ തന്നെ ഇല്ല.
അത് ശരി.
ഒരുപാട് കുറെ. ഇപ്പൊ മരിക്കുമ്പോ ബഹ്റൈനിലേന്.
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം നമ്മുടെ കൂടെ വരുമ്പോൾ പുള്ളിക്കാർ ഒരിക്കലും തമാശ പറഞ്ഞിട്ടില്ല. വീട്ടിൽ വിളിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്, പഠിക്കാൻ മിടുക്കനായിരുന്നോ ഇല്ലേ എന്നുള്ളത് ചോദിച്ചത്.
ഞാനിപ്പം പറഞ്ഞ വായിക്കുകയൊക്കെ ചെയ്യും ഞാൻ നന്നായി. എനിക്ക് നല്ല അറിവും വിവരമൊക്കെ ഉണ്ട്, പക്ഷെ വിദ്യാഭ്യാസം കുറവാ.
പക്ഷെ മാമുക്ക നന്നായിട്ട് പഠിക്കുമായിരുന്നു.
അല്ല, ഇപ്പൊ 10ാം ക്ലാസ്സാ ലാസ്റ്റ്.
അതെ, അതാണ്. പക്ഷെ എന്നാലും ക്ലാസ്സിൽ
അന്ന് 10ാം ക്ലാസ്. ഇപ്പൊ പഠിച്ച സ്കൂളിൽ AKG master MMHൽ കോഴിക്കോട്. നമ്മൾ പഴയ AKG communist പാർട്ടിന്റെ സഖാവ്. 10ാം ക്ലാസ് ഇപ്പൊ നന്നായിട്ട് എഴുതും, തമിഴ് എഴുതും വായിക്കും.
തമിഴ് നന്നായിട്ട് എഴുതാനും വായിക്കാനും അറിയാം.
തമിഴ് നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ് കേട്ടോ മലയാളം.
നേരത്തെ പറഞ്ഞു, കുഞ്ചേട്ടൻ പറഞ്ഞു.
രസമായിട്ടുള്ള ഞാൻ കണ്ടിട്ടുള്ളത് ഭരണിക്കാവ് ശിവകുമാർ പാട്ട് എഴുത്തുന്നില്ലേ, അച്ചടി പോലെയാണ് അയാൾ എഴുതുന്നത്. അതുപോലെ അതിന് വെല്ലുന്ന രീതിയിലാണ് മാമുക്കയുടെ ഡയലോഗ് ഈ
കയ്യക്ഷരം എന്ന് പറയുന്നത്.
അല്ല, ഇപ്പൊ ഉളി കൊണ്ട് മരം ഇങ്ങനെ കൊത്തും. ഉളി, ഇപ്പൊ ഒരു ഉളിയുണ്ട് ചെറിയൊരു ചെറിയ ഇങ്ങനെ വളഞ്ഞിട്ടുള്ളത്. ഇപ്പൊ എന്റെ പണി ശരിക്കും നമ്പർ ഒത്താന്നാ പറയാ. അത് ഈ കമ്പനീന്റെ ഒരു സേട്ടുമാര് സാധനം ഉണ്ടല്ലോ, അപ്പൊ അതിന് മരത്തിന്റെ അളവും ആ കമ്പനീന്റെ പേരും അടിക്കുക. അപ്പൊ ശരിക്കും ഇങ്ങനെ കൈകൊണ്ട് എഴുതണ പോലെ ഇങ്ങനെ
ചെറിയ ഈ ചില കൂപ്പുകളിലും മരങ്ങളിലും ഈ നമ്പർ
അപ്പൊ കറക്റ്റ് ആയിട്ട് ഇപ്പൊ ചെയ്യും. തമിഴനാമെന്ന് ഇപ്പനാന്ന് പണ്ട് നാട്ടിൽ വിളിക്കുക, തമിഴനാമെന്നൊക്കെ വിളിക്കുക.
പഠിക്കുന്ന കാലത്ത് ഫുട്ബോൾ കളിക്കാരനായിരുന്നു അല്ലേ?
നല്ല
അത് കോഴിക്കോട് മിക്ക ആൾക്കാർക്കും
പെലെയും മറഡോണയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട
അല്ല, പ്രത്യേകിച്ച് സാറേ.
ഓ,
ഈ പള്ളിക്കണ്ടി ഭാഗത്ത് നൈനാമ്പളപ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നമ്മുടെ വേൾഡ് കപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ആവേശമാണ് അവിടെ. ഈ വലിയ TV വെച്ചിട്ട് ജനങ്ങൾ മുഴുവൻ പല ഭാഗത്തുള്ള ആളുകളും വരും അവിടെ, കാരണം ആവേശം അവിടെയാണ്.
അതിന്റെ മുമ്പിലാ.
കോഴിക്കോട് പണ്ട് ഈ ഫുട്ബോളുണ്ട്.
അതെ അതെ.
നിങ്ങൾക്ക് എന്തായാലും ഉപദേശങ്ങള് ഈ അച്ഛൻ ഇപ്പൊ നിങ്ങൾ ഇടയ്ക്ക് മിണ്ടുന്നില്ലെന്ന് പറയുന്നെങ്കിലും ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങൾ വരുന്ന സമയങ്ങളിൽ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് കൃത്യ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഉപദേശങ്ങൾ എന്താണ്? ഇപ്പൊ ഞാൻ കാണുന്ന ഒരു ഇന്റർവ്യൂ ഒക്കെ കണ്ടാൽ ചിലരുടെ ഇന്റർവ്യൂ ഒരു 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 മണിക്കൂർ കണ്ടാലും കുറെ വർത്താനം എന്നുള്ളതിനപ്പുറം ഒന്നും ഉണ്ടാവില്ല. ചിലരുടെ ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്ക് അതിൽ നിന്നൊരു ടേക്ക് അവേ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ അത് നല്ലൊരു സ്റ്റേറ്റ്മെന്റ് ആണല്ലോ. ഇപ്പം ഇന്ന് പ്രേമേട്ടൻ പറഞ്ഞു ഒരു കോമഡി ചെയ്യുന്നവർക്ക് ഒരു വിധേയത്വം പല ഞാൻ ആദ്യമായിട്ട് എനിക്കത് അത് നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു പോയിന്റ്. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു എന്താണ് അച്ഛൻ പറയാറ്? എന്തെങ്കിലും കാര്യങ്ങൾ ജീവിത വീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് വല്ലതും പറയാറുണ്ടോ?
അങ്ങനെ ഒന്നും പറയില്ല. അങ്ങനെ എന്നെ ചെയ്യണം അങ്ങനെ അതൊന്നും പറഞ്ഞൊന്നും തരില്ല. പക്ഷെ സംസാരിക്കുമ്പോൾ വയനാട്ടിലൊരു സ്ഥലമുണ്ട്, അങ്ങോട്ടൊക്കെ ഒരുമിച്ച് വല്ല ലോങ്ങൊക്കെ പോകുമ്പോൾ ഇന്ദിരാഗാന്ധിനെ ഭയങ്കര ഇഷ്ടമാണ്, അബ്ദുറഹ്മാൻ സാഹിബിനെ ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ EMS ഇങ്ങനെ ഇന്ദിരാഗാന്ധിനൊക്കെ പറഞ്ഞിങ്ങനെ കാട് കയറുമ്പോൾ കണ്ണിൽ വെള്ളമൊക്കെ നിറയും, കരിയൊക്കെ ചെയ്യും. അത്ര പ്രേമ ഇന്ദിരാഗാന്ധിനോട് ഭയങ്കര ഇഷ്ടമാണ് അബ്ദുറഹ്മാൻ സാഹിബ്. ഇങ്ങനെയൊക്കെയുള്ള കഥകളൊക്കെ പറഞ്ഞു തരാന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊരു ഉപദേശവും കാര്യമൊന്നുമില്ല. പിന്നെ ഇപ്പൊ ജീവിതത്തിൽ ദേഷ്യം പിടിക്കുന്നതൊന്നും കണ്ടില്ല എന്നെ. ദേഷ്യം പിടിക്കില്ല. ഒരാളൊരു ഫോട്ടോ എടുക്കട്ടെന്ന് വെച്ചാൽ വേണ്ട വേണ്ടെന്ന് ഒഴിവായി പോവാ. ഞാൻ ഒരു വെച്ച് ഫോട്ടോ എടുക്കാം, അതൊക്കെ 150 കൊടുത്ത് സിനിമ ഉണ്ടാ കയ്യണ്ട്, പിന്നെ ഇതിങ്ങനെ കൊണ്ടെടുക്കാണോന്ന് ചോദിക്കും. ആ സിനിമ കണ്ട് ഇറങ്ങിയാ കഴിഞ്ഞ് പിന്നെ അതിങ്ങനെ കൊണ്ട് നടക്കണ എന്തിനാന്നാ ചോദിക്കപ്പ.
താരാരാധനയും കൊണ്ട്
അതൊന്നും തീരെ താല്പര്യമില്ല. ഇപ്പൊ ഈ ഇതുണ്ടല്ലോ കമാൽ വരദൂര്, അയാളെ മരുമകനുണ്ട് ആസിഫ് അലി. അയാൾ ചെയ്തൊരു പുസ്തകം ബേത്ത ഹുവാ പാനി എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. ഇപ്പൊ മരിച്ചൊരാഴ്ച കഴിഞ്ഞപ്പോ ദീദി ദാമോദര മാഷം മോളും പ്രേമേട്ടനും ഭർത്താവും കൂടി വീട്ടിൽ വന്നിരുന്നു. അപ്പൊ അന്ന് ആ ടേബിളും അതുണ്ട്. ഒരുപാട് പുസ്തകം ഇപ്പൊ വാങ്ങിച്ച് വായിക്കും ആ പുസ്തകം. അപ്പൊ അന്നേരം അയാൾ പ്രേമേട്ടനും ദീദിയും കൂടി പറഞ്ഞ, മരിക്കണ കുറച്ച് ദിവസം മുന്നേ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ പയ്യനായിട്ട് വന്നപ്പോൾ ഈ കട്ടിയുണ്ട്, നല്ല വലുപ്പമുണ്ട്, അത് വലിയ പുസ്തകമാണ്.
അപ്പോൾ അത് പ്രകാശനം ചെയ്യാന്ന് ഇപ്പം ഞാൻ വായിച്ചിട്ട് വരാം, വായിക്കാതെ വന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ മുഴുവൻ വായിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല അങ്ങനെ പറയുമ്പോൾ ഈ ഒരു സമയത്ത്. അപ്പോൾ അവൻ പറഞ്ഞ അപ്പം എപ്പം വരുന്ന വെച്ചപ്പോൾ ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് വെക്കാന്ന് അറിയില്ല. 15-ാമത്തെ ദിവസം ഇപ്പോൾ പോയിട്ട് ആ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട കണ്ടന്റുകളൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് പുസ്തകത്തിനെ പറ്റി പറഞ്ഞെന്നാ പറഞ്ഞത്. അങ്ങനെ ഒരാൾ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല വേറൊരാളെ. അപ്പം അല്ലാതെ
അതെ, ഈ കാലത്ത് അങ്ങനെ സമയം മാറ്റി വെച്ച് ബുക്ക് വായിച്ച് പോവാന്ന്
അതെ,
ആ 15
പറയുന്നത്.
സത്യമാണ്.
ദിവസം കൊണ്ട് അത് വായിച്ച് തീർത്തിട്ട് ഇപ്പം അത് പ്രകാശനത്തിന് പോയി എന്നാണ്. അപ്പോൾ വായിക്കാൻ ഭയങ്കര ഇഷ്ടം.
നിങ്ങളിപ്പോ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടല്ലോ നിസാർക്ക, ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ സിനിമ വരണമെന്നോ ചെയ്യണമെന്നോ ഒക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഉപ്പനോടോ?
ആ.
ഇല്ലില്ല.
അല്ല, ഉപ്പ പറഞ്ഞിട്ടുണ്ടോ?
ഞാനിപ്പോൾ സിദ്ദീഖ് സാറ് വിളിച്ചപ്പോൾ തന്നെ ഉമ്മനോടാ പറഞ്ഞേ. അപ്പോൾ ഉമ്മ പറഞ്ഞു ഓനിങ്ങനെ സിദ്ദീഖ് വിളിച്ചിരിക്കണ, ആ തന്നെ, ആ ശരി, അവിടെ കഴിഞ്ഞ്. പിന്നെ ഞാൻ പോയി വന്ന്. അങ്ങനെ ഒരു ഔദ്യോഗികത അനുഗ്രഹം വാങ്ങൽ ആ പരിപാടിയൊന്നുമില്ല.
അല്ല, അച്ഛൻ ഉപ്പയ്ക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ ഇത് വരണം എന്നുള്ളത്?
മര്യാദയ്ക്ക് നടക്കുക, വലിയ പറയിപ്പിക്കലൊന്നുമില്ല, നടക്കാന്നുള്ള മൂടുള്ളൂ. ഒരു ഉപദേശം അല്ലെങ്കിൽ ഇനി പോണ റൂട്ട് കാണിച്ചു തരാമൊന്നുമില്ല, ഇന്നതാവണോ വാശി പിടിക്കുക അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല.
അവിടെ കോഴിക്കോട് മാമുക്കയുടെ പ്രിയപ്പെട്ടവരുടെ കല്യാണ വീടുകൾ, മരണ വീടുകൾ, നോമ്പുതുറ, പിന്നെ സാഹിത്യം, ഏത് പുസ്തക പ്രകാശനം ഉണ്ടെങ്കിലും മാമുക്ക അവിടെ ഉണ്ടാവും. എന്ത് ഫംഗ്ഷനിലും മാമുക്കയുടെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാവും. ആ സ്പീച്ച് കേൾക്കാൻ ഞാനൊക്കെ ആകാംക്ഷയോട് കാത്തിരുന്നുണ്ട്. കാരണം ഒരു തമാശ ഉണ്ടാവില്ല, പറയണ കാര്യങ്ങൾ വളരെ കാര്യപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് ഇറങ്ങി പോകുമ്പോൾ ഭയങ്കര ഒരു ബഹുമാനമൊക്കെ തോന്നിപ്പോകും നമുക്ക്.
ഈ കോഴിക്കോട്ടുകാരുടെ അവരുടെ ഒരു ജീവിതത്തിൻ്റെ തന്നെ ഒരു പ്രത്യേകതയുണ്ട്.
ഉണ്ട്. ഈ
അതായത് ഇവിടുത്തെ സാധാരണക്കാരും തൊഴിലാളികളും ഇവരെല്ലാം ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവരുടെ ഈ ഒരു എന്താണ് ഖവാലി സംഗീതവും മെഹ്ഫിൽ
അതെ അതെ
അതെ അതെ അതെ.
ആ
സദസ്സുകളും അത് ഏതെങ്കിലും വീടുകളിലോ ഏതെങ്കിലും മച്ചിലോ ഒക്കെ ഇരുന്നിട്ട് ഒരു ഹാർമോണിയവും
പാളയത്തിന് UDA.
അല്ല, സംഗീതമായിട്ട് ഭയങ്കര അടുപ്പമുള്ളവരാണ്.
തബലയായിട്ടിരുന്നിട്ട് നമ്മളെ ബാബുക്കയുടെയും അതുപോലെ അബ്ദുൽ ഖാദറിൻ്റെയൊക്കെ പാട്ടുകൾ പാടുക.
അതെ, അവിടെ
അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു വലിയൊരു സംഗീതത്തിൻ്റെയൊക്കെ ഒരു വലിയൊരു ബോധം നമുക്ക്
ഉണ്ട്. കോഴിക്കോട്
കോഴിക്കോടോ
ആ ഒരു വലിയൊരു
ബാവുക്കയുടെ ഒരു
തബല, ഹാർമോണിയം.
അതെ അതെ.
ബാവുക്കയുടെ ഒരു ഗാനമേള മിഠായിത്തെരുവിൽ വെച്ചിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി സംഘടിപ്പിച്ചിരുന്നു. മിഠായിത്തെരുവിൽ വെച്ചിട്ട് അവിടെ നമ്മുടെ SK പൊറ്റക്കാടിൻ്റെ പ്രതിമയുണ്ട്. ആ പ്രതിമേൻ്റെ അടിയിൽ വെച്ചിട്ട് മിഠായിത്തെരുവൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് നല്ല പഴയ പാട്ടുകൾ മുഴുവൻ ഞാൻ അതിൻ്റെ അവതാരകനായിട്ട് നിന്നുകൊണ്ടിരുന്നു. ഈ പരിപാടി അന്ന് രാവിലെ ഞാൻ മാമുക്കയെ വിളിച്ച് പറഞ്ഞാ, മാമുക്ക ഇങ്ങനെ ഒരു സംഭവം, ഞാൻ വരിടാ. അവിടെ വന്ന് ഞങ്ങളുടെ കൂടി ഇരുന്ന് ആ പാട്ടുകൾ മുഴുവൻ ആസ്വദിച്ചിട്ടാണ് മാമുക്ക പാടുന്നത്. പാട്ടിനെ ഭയങ്കര ഇഷ്ടമാണ്.
പുള്ളിക്കാരൻ.
മാമുക്കോയയെ കുറിച്ച് ഇപ്പോൾ ഇനി ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ്.
ശ്രീ മാമുക്കോയ, അദ്ദേഹത്തെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ അധികമാവില്ല. കാരണം അത്രയും അനുഗ്രഹീതനായ ഒരു കലാകാരനായിരുന്നു അദ്ദേഹം. ഇപ്പം നമ്മുടെ പോപ്പ് കൾച്ചറിൽ കീലേരി അച്ചുവായിട്ടും നമ്മുടെ ട്രോളുകളിലും മീമുകളിലുമെല്ലാം കീലേരി അച്ചുവായിട്ടും ഗഫൂർ ദോസ്തായിട്ടും കുഞ്ഞിക്കാദറായിട്ടും ഒക്കെ ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മുഖമാണ് അദ്ദേഹത്തിൻ്റേത്. സിനിമ അദ്ദേഹം അഭിനയിച്ച അനവധി നിരവധി കഥാപാത്രങ്ങൾ, മലബാർ ചുവയുള്ള കഥാപാത്രങ്ങൾ നമ്മൾ മലയാളികൾ നെഞ്ചേറ്റിയതാണ്.
അതിനൊക്കെ അപ്പുറത്തേക്കൊരു സിനിമയിൽ ഹ്യൂമർ ചെയ്യുന്ന ഒരാൾ എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തെ അടുത്തറിയുന്നവർക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ വായിച്ചവർക്കറിയാം, അദ്ദേഹം കോഴിക്കോട് അറിയപ്പെടുന്ന ഒരു സാംസ്കാരിക പ്രവർത്തകനായിരുന്നു. ശ്രീ വൈക്കം മുഹമ്മദ് ബഷീർ അടക്കമുള്ള, MT sir അടക്കമുള്ള ആളുകളുടെ സൗഹൃദ വലയത്തിലുണ്ടായിരുന്ന ആളാണ്. മികച്ച നാടകക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സിനിമയിൽ എനിക്ക് വർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ, ആട് 2. അതിൽ അദ്ദേഹം വന്നത് തന്നെ എനിക്ക് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വലിയ ബഹുമതിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഷൂട്ടിംഗ് സൈറ്റിലാണെങ്കിലും ഏൽപ്പിക്കുന്ന ജോലി വളരെ കൃത്യമായി ഇമ്പ്രവൈസ് ചെയ്യാനൊക്കെ അറിയാലോ, ഒരു അദ്ദേഹത്തിൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു സീനൊക്കെ ഇമ്പ്രവൈസ് ചെയ്യാനൊക്കെ ഒരുപാട് കഴിവുകളുള്ള ഒരു ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുന്നത് തന്നെ, അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാൻ കഴിയുന്നത് തന്നെ, അദ്ദേഹത്തിന് കൂടെ ഒരു സിനിമയിൽ വർക്ക് ചെയ്യാൻ കഴിഞ്ഞത് തന്നെ ഒരു വലിയ ഭാഗ്യവും ബഹുമതിയായിട്ട് ഞാൻ കണക്കാക്കുകയാണ്.